റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെയ്ത ഒരു റോബോട്ട് മോഡലാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഇങ്ങനെ ഒരു റോബോട്ട് ചെയ്യാൻ ഭാരതീയ വിദ്യാഭവൻ മൺവിളയിലെ കുട്ടികളെ സഹായിച്ചത് സൃഷ്ടി ഇന്നോവേറ്റീവ് എന്ന സ്ഥാപനമാണ്. ഭവൻസ് ഫെസ്റ്റിൻ്റെ ഗസ്റ്റുകളെ സ്വീകരിക്കാനും ആ, അവരെ അവരോടൊപ്പം ഇൻട്രാക്ട് ചെയ്യാനും വേണ്ടി ചെയ്ത ചെയ്ത മോഡലാണ് ഈ എന്നോടൊപ്പം നിൽക്കുന്നത്. ഭാവനയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാവനയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
Namaste, myself Malakuma Binoy from Bharatiya Vidya Senior Secondary School, Manvila. Today we are holding our All Kerala Bhavans Fest held at Bhavans Manvila. We have specially designed a humanoid, wheels on humanoid robot, specially designed by Srishti Innovative Company from Technopark. This robot is used for the inaugural function to inaugurate Sri Aravind Venugopal sir. It consists, it is a remote active robot designed specially for the inaugural function. It consists of four wheels operated from using a remote. It also has servo motors at a hand to address the guest. So these servo motors are used at the joints, and also E C, E S C motors are used for its movements and control. It's named Bhavana. Four of our children from Bhavans Manvila have participated on the workshop days of three-day event, and it has really given us a great experience on how to work on the robot, its different parts, its all the working conditions, and all these three days we have understood uh, some basics and advanced concepts about a humanoid robot.
So actually techno പാർക്കിൽ സൃഷ്ടി ഇന്നോവേറ്റീവ് എന്ന നമ്മുടെ കമ്പനി ഇവിടെ ഭവൻ സ്കൂളിൽ ഒരു ത്രീ ഡേയ്സിൻ്റെ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിനായിട്ട്, കുട്ടികൾക്കായിട്ട്. റോബോട്ടിക്സ് വർക്ക്ഷോപ്പായിരുന്നു. സോ കുട്ടികൾ നിർമ്മിച്ച ഒരു റോബോട്ടാണിത്. ഒരു welcome റോബോട്ടാണ്. ഭാവന എന്നാണ് റോബോട്ടിൻ്റെ പേര് വരുന്നത്.
ആ, ഞാൻ കൃഷ്ണകുമാർ, ആ, സൃഷ്ടി ഇന്നോവേറ്റീവിൽ ഒരു റോബോട്ടിക്സ് എഞ്ചിനീയറാണ്. ആ, സൃഷ്ടി ഇന്നോവേറ്റീവ് ആ, നേരത്തെ അശ്വിൻ പറഞ്ഞ പോലെ ടെക്നോ പാർക്കിൽ ബേസ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങൾ ഭാരതീയ വിദ്യാഭവനുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് അവരുടെ സ്റ്റുഡൻസിനൊരു ത്രീ ഡേ സെഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. റോബോട്ടിക്സ് ആയിരുന്നു ടോപ്പിക്ക്. ആൻഡ് ആ മൂന്ന് ഡേ സെഷൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്ന ഈ robot. So students ten students select ചെയ്ത ടെൻ സ്റ്റുഡൻസിനെ ഞങ്ങൾ ട്രെയിൻ ചെയ്തു. And everything from right from how they start this project till the end, എങ്ങനെ ഞങ്ങൾ സപ്പോർട്ട് അവർക്ക് പ്രൊവൈഡ് ചെയ്തു, ആൻഡ് our design ചെയ്തു, and in the end build ചെയ്ത ഒരു എൻഡ് എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. സോ ഇതൊരു welcome റോബോട്ടാണ്. സോ പുതിയ സ്റ്റുഡൻസിന് റോബോട്ടിക്സിലോട്ട് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഞങ്ങൾ കൊണ്ടുവന്ന ഇനിഷ്യേറ്റീവാണിത്. സോ ഇപ്പോൾ ഒപ്റ്റിമൽ പെർഫോമൻസിൽ നിൽക്കുന്നുമുണ്ട് റോബോട്ട്.
സോ ഇത് നമ്മളൊരു ഡോഗ് റോബോട്ടാണ്.
ഒരു മിനിറ്റ്, ഒന്നുകൂടെ. സോ ഇത് നമ്മളൊരു ഡോഗ് റോബോട്ടാണ്. ഇത് ആക്ച്വലി യൂസ് ചെയ്യുന്നത്, ശരിക്കും ഇതിൻ്റെ യൂസ് ഒരു മിലിറ്ററി പർപ്പസ് യൂസ് ആണ്. അല്ലെങ്കിൽ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് ആയിട്ട് ഏത് ടെറൈനിൽ, ലൈക്ക് റോഡോ അല്ലെങ്കിൽ വെറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സ്ഥലങ്ങളോ മഡോ സ്ലഷോ ഈവൻ റോക്ക് ആണെങ്കിൽ പോലും എവിടെ വേണമെങ്കിലും നമുക്ക് ഏഹ് പോയി നമുക്ക് ഒരു ഡ്യൂട്ടീസ് കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് അസൈൻ ചെയ്ത് കൊടുത്ത് അത് ചെയ്തുകൊണ്ട് വരാൻ പറ്റിയ ഒരു റോബോട്ടാണിത്. സോ നമ്മൾ ഇതിൻ്റെ ഒരു ഡെമോ നമ്മളിവിടെ ഈ സ്കൂളിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റുഡൻസായിട്ട് നമുക്ക് ഓരോ ആൾക്കാരായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് കമാൻഡ്സ് കൊടുക്കാൻ പറ്റും. ലൈക്ക് എന്തെങ്കിലും ഷേക്ക് ഹാൻഡ്സോ അല്ലെങ്കിൽ ജമ്പ് അല്ലെങ്കിൽ ഓരോ കൊച്ചു കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുന്ന രീതിയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.